ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട്. കുട്ടിക്കാലം ദാരിദ്ര്യത്തിലൂടെയും കഷ്ടപ്പാടിലൂടെയും നീങ്ങിയവരുടെ ഏറ്റവും വലിയ സ്വപ്നവും കൂടിയായിരിക്കും ചോർന്നൊലിക്കാത്ത ഒരു വീട്. അതുതന്നെയായിരുന്നു ഷാഫിയുടെ ഉമ്മയെ സംബന്ധിച്ചും. സിനിമയിലെത്തി അല്പം സമ്പാദ്യമായപ്പോൾ ഒരു ചെറിയ വീട് പണിയണമെന്നായിരുന്നു ഷാഫിയുടെ ആഗ്രഹം. എന്നാൽ ഉമ്മയ്ക്ക് മകൻ ഒരു വലിയ വീട് തന്നെ വെച്ച് കാണണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഉമ്മയുടെ സ്വപ്നം പൂർത്തീകരിക്കാൻ Shafi ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. ഒരു സുഹൃത്തിന്റെ വീട് കണ്ട് ഇഷ്ടപ്പെട്ടതോടെയാണ് ഷാഫിയും വീട് നിർമ്മാണത്തിന് തുടക്കമിട്ടത്. എറണാകുളം എളമക്കരയിലെ കണ്ണായ സ്ഥലമാണ് വീടിനായി കണ്ടെത്തിയതും. സമകാലിക ശൈലിക്കൊപ്പം കൊളോണിയൽ ശൈലികളും ഇടകലർത്തി ചെയ്ത വീട് ഒറ്റ നോട്ടത്തിൽ തന്നെ കാഴ്ചക്കാരുടെ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. വലിയ കരിങ്കല്ല് ക്ലാഡിംഗ് പതിപ്പിച്ച ഷോവാൾ വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ്. മൂന്ന് നിലകളിലായി ഏകദേശം ആറായിരം ചതുരശ്ര അടിയിലാണ് വീട് നിർമ്മിച്ചത്. പക്ഷേ ഇതിൽ രണ്ടു നിലകളിലായി ഏകദേശം നാലായിരം അടി ചതുരശ്ര അടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. മൂന്നാം നില ഫർണിഷ് ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. രണ്ടു കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന porch, formal living, family living, dining, courtyard, pantry, kitchen, അഞ്ച് കിടപ്പുമുറികൾ എന്നിവയാണ് പ്രധാനമായും ഈ വീട്ടിൽ Shafi ഒരുക്കിയത്. ഇത് കൂടാതെ ഹോം തിയേറ്റർ, ജിം എന്നിവയ്ക്കുള്ള സ്ഥലവും ഇട്ടിട്ടുണ്ട്. വീട് പണിയാൻ നേരം ഷാഫിക്ക് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഡിമാൻഡ് ഉള്ളിൽ നല്ല കാറ്റും വെളിച്ചവും വിശാലതയും ഉണ്ടാകണം എന്ന് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ സെമി ഓപ്പൺ ശൈലിയിലാണ് ഈ വീട് ഒരുക്കിയത്. ഡബിൾ ഹൈറ്റിൽ ഒരുക്കിയ ഫോർമൽ ലിവിങ്ങും വലിയ ഡൈനിങ് ഹാളുമെല്ലാം ഏറെ ശ്രദ്ധ നേടുന്നതായിരുന്നു. ഗോവണി കയറിയെത്തുമ്പോഴുള്ള അപ്പർ ലിവിങ്ങും കുട്ടികൾക്കുള്ള പഠനമുറിയും ഷാഫിയുടെ വായനാമുറിയുമൊക്കെ ഇവിടെ ഒരുക്കുകയും ചെയ്തിരുന്നു. മുകൾ നിലയിലാണ് ബെഡ്റൂമും ഒരുക്കിയത്. എല്ലാ കിടപ്പുമുറികൾക്കും attached bathroom, wardrobe, dressing area സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരുന്നു. പരിസ്ഥിതി സൗഹൃദ നയങ്ങളും ഇവിടെ ഉൾക്കൊള്ളിച്ചായിരുന്നു ഷാഫിയുടെ വീട് നിർമ്മാണം. മാത്രമല്ല, വീട്ടിലേക്കാവശ്യമായ വൈദ്യുതിക്കായി സോളാർ പ്ലാന്റും വച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വീട് വച്ചതിന് ശേഷം അത് പ്രതീക്ഷിച്ചതിലും അല്പം വലുതായിപ്പോയി എന്നായിരുന്നു Shafi പറഞ്ഞത്. കാരണം പകൽ സമയങ്ങളിൽ മക്കൾ പോയി കഴിഞ്ഞാൽ ഭാര്യ മാത്രം ഒറ്റയ്ക്കാണ് ആ വീട്ടിലുണ്ടാവുക. മാത്രമല്ല, ഇത്രയും സ്ഥലം വൃത്തിയായി സൂക്ഷിക്കുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. അതൊഴിച്ചാൽ ബാക്കി കാര്യങ്ങളെല്ലാം സന്തോഷവും തൃപ്തിയും നൽകുന്ന വീടായിരുന്നു അത്. അഞ്ചു വർഷം മുമ്പാണ് ഈ വീട് Shafi തന്റെ സ്വപ്നഗൃഹമായി പണി കഴിപ്പിച്ചത്. തുടർന്ന് സന്തോഷത്തോടെ ഇവിടെ കഴിയവെയാണ് ഷാഫിക്ക് അപ്രതീക്ഷിതമായി സുഖമില്ലാതായതും പിന്നാലെ ദിവസങ്ങൾക്കിപ്പുറം മരണം സംഭവിച്ചതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.